യേശുക്രിസ്തുവിന്റെ പിറവി തിരുനാൾ കേവലം ആഘോഷങ്ങൾ മാത്രമായി ചുരുങ്ങുമ്പോൾ ലോകരക്ഷകന്റെ ജനന തിരുനാളിൽ പരിശുദ്ധ കന്യകാമാതാവിന്റെ കണ്ണിലൂടെ യേശുക്രിസ്തുവിന്റെ ജനനം നോക്കിക്കാണുന്ന രീതിയിലുള്ള തിരുപ്പിറവി ദൃശ്യാവിഷ്കരണം നടത്തി വ്യത്യസ്തമാവുകയാണ് അമേരിക്കയിലെ സിയാറ്റിലിലെ ഹോളി ഫാമിലി കത്തോലിക്ക ഇടവകയിലെ വിശ്വാസി സമൂഹം.
ആഘോഷങ്ങളിലേക്കും ആരവങ്ങളിലേക്കും മാത്രമായി ക്രിസ്തുമസ് ആഘോഷങ്ങൾ നീങ്ങുമ്പോൾ അമേരിക്കയിലെ സിയാറ്റിലിലെ ഹോളി ഫാമിലി കത്തോലിക്ക ഇടവകയിലെ കുട്ടികളും യുവജനങ്ങളും ചേർന്ന് ക്രിസ്തുമസിന്റെ ആത്മീയ സൗന്ദര്യം പകർന്നൊരുക്കിയ തിരുപ്പിറവി ദൃശ്യാവിഷ്കാരം ശ്രദ്ധേയമാവുകയാണ്.
Light has come, all is well. Angels sing, heaven reigns.
But the miracles did not end there. Some time later, three travelers arrived from distant lands.
പരിശുദ്ധ അമ്മ മാതാവിന്റെ കാഴ്ചപ്പാടിലൂടെ യേശുവിന്റെ ജനന നിമിഷങ്ങളെ നോക്കിക്കാണുന്ന രീതിയിലാണ് തിരുപ്പിറവി രംഗങ്ങൾ അവതരിപ്പിച്ചത്. ക്രിസ്തുമസിന്റെ ആത്മീയ സൗന്ദര്യം എല്ലാവരിലേക്കും എത്തിക്കാനായി ഇടവകയിലെ യുവജനങ്ങളും കുട്ടികളും ചേർന്ന് നടത്തിയ ഒരു എളിയ ശ്രമമാണിതെന്ന് വികാരി റവറന്റ് ഫാദർ ഡോക്ടർ റാഫേൽ അമ്പാടൻ പറഞ്ഞു. തിരുപ്പിറവി രംഗങ്ങൾക്കൊപ്പം ഓർക്കസ്ട്ര, കരോൾ ഗാനങ്ങൾ തുടങ്ങിയ നിരവധി പരിപാടികളും ഇടവകയിലെ യുവജനങ്ങളും കുട്ടികളും ചേർന്ന് അവതരിപ്പിച്ചു. എല്ലാ പരിപാടികളും വളരെ ഭംഗിയായി അവതരിപ്പിക്കപ്പെട്ടതായും ഫാദർ റാഫേൽ കൂട്ടിച്ചേർത്തു. International desk, Shekinah news.